ഭാരതത്തിലുടനീളം കൊണ്ടാടപ്പെടുന്ന ഒരു ഉത്സവകാലത്തിന്റെ 10-ാം ദിവസമാണ് വിജയദശമി. കന്നിമാസത്തിൽ ശുക്ലപക്ഷത്തിലെ പ്രഥമ തിഥി മുതൽ നവമി വരെയുള്ള രാത്രികാലങ്ങളിൽ ഉത്സവാഘോഷങ്ങളുണ്ടാവും. അതിനാൽ നവരാത്രി ഉത്സവമെന്നും ഈ ആഘോഷവേളകൾ അറിയപ്പെടുന്നു. ദുർഗാദേവി മഹിഷാസുരനെ നിഗ്രഹിച്ച് അതിന്റെ വിജയം കൊണ്ടാടുന്നതായിട്ടാണ് വിജയദശമിയുടെ പൗരാണിക സങ്കല്പം. മഹിഷാസുരൻ കർണാടകത്തിലാണ് ജീവിച്ചിരുന്നത് എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഭാരതത്തിൽ ഏറ്റവും ആർഭാടമായി ഈ ഉത്സവം കൊണ്ടാടുന്നത് മൈസൂറിലാണ്. മൈസൂർ രാജാക്കന്മാരുടെ നേതൃത്വത്തിലായിരുന്നു ആഘോഷം. ഇന്നും അങ്ങനെ തന്നെ അത് തുടരുന്നുമുണ്ട്. അവിടെ നവരാത്രി എന്നതിന് പകരം ദശരാത്രി എന്നർത്ഥം വരുന്ന ദസറ എന്നാണ് അറിയപ്പെടുന്നത്. ദസറ അഥവാ പത്തുര എന്നാണ് അർത്ഥം. കേരളത്തിലെ ദേവീക്ഷേത്രങ്ങളിൽ നവരാത്രി കാലങ്ങളിൽ നവാഹം നടത്തി വരാറുണ്ട്. ഈ ദിവസങ്ങളിൽ ദേവീ ഭാഗവത പാരായണവും വിശേഷാൽ പൂജകളും ഉണ്ടാവും. ഓരോ ദിവസവും ദേവിയുടെ ഓരോ ഭാവസങ്കല്പത്തിലാണ് പൂജാകർമ്മങ്ങൾ. ആദ്യ 3 ദിവസം ശക്തിസ്വരൂപിണിയായ ദുർഗയെയും അടുത്ത 3 ദിവസം ഐശ്വര്യദേവതയായ മഹാലക്ഷ്മിയെയും അവസാന 3 ദിവസം വിദ്യാവിനോദിനിയായ സരസ്വതിയെയുമാണ് പൂജിക്കുന്നത്. ദുർഗാദേവിയുടെ ഭാവാന്തര സങ്കല്പമാണല്ലോ സരസ്വതി. എല്ലാ വിഘ്നങ്ങളെയും ഇല്ലാതാക്കി സമ്പൂർണ്ണ വിജയം വരിച്ച ദിവസമാണ് ദശമി. ഈ ദിവസം വിദ്യയുടെ നിറവെളിച്ചത്താൽ അവിദ്യയുടെ ഇരുട്ടകലുന്നു എന്നാണ് സങ്കല്പം. സരസ്വതീ ദേവി നിസ്സീമമായി അനുഗ്രഹം ചൊരിയുന്ന ദിവസമാണത്. അക്ഷരപൂജയ്ക്കും ആയുധപൂജയ്ക്കുമെല്ലാം ഏറ്റവും യോജ്യമായ ദിനമായി ഈ ദശമി ദിവസം കണക്കാക്കപ്പെടുന്നു. സകല കലാസമാരംഭത്തിനും പറ്റിയ ദിനമായി ഈ ദിവസത്തെ പരിഗണിക്കുന്നു. കുട്ടികൾ പുസ്തകങ്ങളും എഴുത്തുകാരും ചിത്രകാരന്മാരും തൂലികകളും മറ്റുള്ളവർ അവരവരുടേതായ തൊഴിൽ ഉപകരണങ്ങളും പൂജ വയ്ക്കുന്നു. തിഥിയാണ് ഈ കാലങ്ങളിൽ ആധാരമാക്കുന്നത് എന്നതുകൊണ്ട് ദിവസഗണന പലപ്പോഴും തെറ്റായി വരാറുണ്ട്. Durgashtami നാളിൽ പൂജ വച്ചാൽ മഹാനവമിയും കഴിഞ്ഞ് വിജയദശമി നാളിലാണ് പൂജയെടുപ്പ്. വിജയദശമി നാളിലെ പ്രധാന ചടങ്ങ് കുഞ്ഞുങ്ങളെ എഴുത്തിനിരുത്തുന്നതാണ്. മിക്കവാറും എല്ലാ ക്ഷേത്രങ്ങളിലും സാംസ്കാരിക കേന്ദ്രങ്ങളിലും ആചാര്യന്മാർ കുട്ടികളുടെ നാവിൽ അക്ഷരം കുറിക്കും. കർണാടകത്തിലെ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം ഇക്കാര്യത്തിൽ പേരുകേട്ടതാണ്. കേരളത്തിൽ ദക്ഷിണ മൂകാംബിക ക്ഷേത്രമെന്നറിയപ്പെടുന്ന കോട്ടയം ജില്ലയിലെ പനച്ചിക്കാട് സരസ്വതി ക്ഷേത്രമാണ് പ്രസിദ്ധം.